പ്രിയപ്പെട്ടവരെ, ഞാൻ Firoz Sally Muhammed. Saudi അറേബ്യയിലെ അബഹയ്ക്കടുത്തുള്ള ഒരു തെരുവിൽ, കമീസ് മുഷീത്തിലെ ഒരു തെരുവിൽ നമ്മൾ കുറേയധികം ഈ ഒ ഐ സി സിയുടെ പ്രവർത്തകരെ, കെ എം സി സിയുടെ പ്രവർത്തകരെയൊക്കെ കണ്ടു. പക്ഷേ ഇവിടെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ സംഘടനകളുണ്ട്. അപ്പോൾ അതിലൊരു സംഘടനയുടെ നേതാവ് ശ്രീ സുരേഷ് മാവേലിക്കരയെ ഞാനിവിടെ വെച്ച് കാണുന്നു. അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിന്റെ ചില സുഹൃത്തുക്കളും ഇവിടുത്തെ സംഘടനയുടെ പ്രവർത്തകരും ഒക്കെയുണ്ട്. നമുക്ക് അവരുടെ പ്രതീക്ഷകളിലേക്കാണ് ഇനിയിപ്പോ. സ്വാഗതം ശ്രീ സുരേഷ് മാവേലിക്കര. എങ്ങനെയുണ്ട്? ഉഷാറായിട്ട് നിൽക്കുകയാണോ?
പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിൽ പ്രവാസി സംഘടന എന്നുള്ള രീതിയിൽ നടത്തിയത്.
ആ ആ
വലിയ രീതിയിൽ ഈ പ്രദേശത്തും പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുകയും റൂം റൂമുകളിൽ നടന്നിട്ട് പ്രവാസികളെ കണ്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള പ്രചരണ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ അതിനു മുന്നോടിയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നമ്മൾ ഇന്ന് പോവുകയുണ്ടായി. വലിയ രീതിയിലുള്ളൊരു പ്രവാസികളുടെ പങ്കാളിത്തമാണ് ഇതിൽ നമുക്കുണ്ടായിട്ടുള്ളത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാജ്യം വലിയ ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യമാണ്. രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും നമ്മുടെ എല്ലാ രാജ്യം നേടിയിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇല്ലാതാക്കുന്ന ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മോഡി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
അതെ, അതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം ശക്തമായൊരു പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിൽ നമുക്ക് ഏതൊക്കെ മണ്ഡലങ്ങളാണ് പ്രതീക്ഷയുള്ളത്? പ്രധാ പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ
കേരളത്തിൽ കേരളത്തിൽ വലിയ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. മുഴുവൻ സീറ്റുകളും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ വിജയിക്കും, മുഴുവൻ സീറ്റുകളും നേടും എന്നുള്ള പ്രതീക്ഷയാണ്.
മുഴുവൻ സീറ്റുകൾ നേടുമെന്നുള്ള പ്രതീക്ഷയാണ്.
മുൻകാലങ്ങളിൽ ഉണ്ടായതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വലിയ രീതിയിലുള്ള ജനമുന്നേറ്റം ഈ ഗവൺമെൻറ്റിനെതിരെ ഉണ്ടായിട്ടുണ്ട്. അത് വോട്ടായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
അതാണ് സുരേഷ് ഭായിയുടെ കൂടെ നിൽക്കുന്നവർക്ക് അത്രയും ആത്മവിശ്വാസം ഉണ്ടോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഇരുപതിൽ ഇരുപതും എൽ ഡി എഫ് അടിക്കുമെന്നാണോ? അതായത് രണ്ടായിരത്തി നാലിലെ അത്ഭുതം, ആ മാജിക് അതിനപ്പുറം സംഭവിക്കും.
സംഭവിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനനുസരിച്ചാണ് ഇന്ത്യയിലെ എൻ ഡി എ സഖ്യം പ്രവർത്തിക്കുന്നതും അതിലുപരിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പ്രവർത്തനവും അതേ രീതിയിലാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളി ഏറ്റവും കൂടുതൽ ഭരണഘടനയാണ്. അതോടൊപ്പം ജനാധിപത്യം നിലനിൽക്കുമോ എന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിനെതിരെ വിശിഷ്യ കേരളത്തിലെ ജനങ്ങൾ വിധി എഴുതുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനനുസരിച്ചുള്ള സീറ്റുകളും നമുക്ക് കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പുണ്ടായ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള മേൽക്കോയ്മ ഈ പ്രാവശ്യം കേരളത്തിൽ നിന്ന് ഒരു മറ്റു കക്ഷികൾക്കുണ്ടാകില്ല എന്ന് തന്നെയാണ്.
ഇടതുപക്ഷത്തിന്റെ ശക്തമായ ചെറുത്തുനിൽപ്പ് തന്നെ പ്രതീക്ഷിക്കാമല്ലേ കേരളത്തിൽ?
അത് രണ്ടായിരത്തി നാല് തന്നെ ആവർത്തിക്കുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയോടുകൂടിയാണ് എൽ ഡി എഫിന്റെ എല്ലാ പ്രവർത്തകരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ഇടതുപക്ഷത്തിന്റെ എല്ലാ പ്രവർത്തകരും ഒന്നടങ്കം പ്രവർത്തിച്ച് വർഗീയവാദികളെ നമ്മളെ നാട്ടിൽ നിന്നും തുരത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ, ഇന്ത്യയിലും സമീപിക്കുന്നത്.
അതാണ് നമ്മൾ കാണുന്നു വിദേശ രാജ്യങ്ങളിലെ സഖാക്കളുടെ, പ്രവാസി മലയാളികളായ സഖാക്കളുടെ ആവേശം.
പ്രവാ- പ്രവാസികളായ പ്രവാസികളായ ആളുകളെ ഭിന്നിപ്പിക്കാനും വിഭാഗീയത ഉണ്ടാക്കാനും ഉള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷ്ഠൂരമായ നീക്കത്തിനെതിരെ ചെറുത്തുനിൽപ്പുണ്ടാകും. മതേതര മതേതരത്വ വിശ്വാസികളായ ഏഹ്, മലയാളികൾക്ക് നല്ല വിശ്വാസമാണുള്ളത്. കഴിഞ്ഞ ഏഹ്, പാർലമെന്റ് ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏഹ്, യു ഡി എഫിന്റെ മുന്നേറ്റത്തിന് എതിരായി ശക്തമായ തിരിച്ചുവരവ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്രാവശ്യം കേരളത്തിൽ നിന്നുണ്ടാകും തന്നെയാണ് ഞങ്ങൾ പ്രവാസികളെ ഞങ്ങളുടെ വിശ്വാസം.
അതെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തമായ തിരിച്ചുവരവ് പ്രവചിക്കുന്നു. നമുക്ക് ഇപ്പോ ഈ കെ എം സി സി ഒക്കെ ഈ വോട്ട് വിമാനമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് സുരേഷ് ഏട്ടാ. അപ്പം നമ്മൾ അത്തരം എന്തെങ്കിലും കാര്യം, പ്രവാസികൾക്ക് വലിയ റോളുണ്ടല്ലോ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്.
ആ രീതിയിൽ ആ രീതിയിലുള്ള പരമാവധി ആൾക്കാർ നാട്ടിൽ അവധിക്ക് പോകുന്ന ആൾക്കാർ പോകുമ്പോൾ അവിടെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തുന്നുണ്ട്. പിന്നെ നാട്ടിൽ ഞങ്ങളുടെ പ്രവാസികളുടെ ആകെ തന്നെ ബന്ധുക്കളും അതോടൊപ്പം അവരുമായിട്ട് സഹകരിക്കുന്നവരും ഞങ്ങൾ പല കാലഘട്ടത്തിലും ഞങ്ങൾ സഹായം ചെയ്തിട്ടുള്ള ആൾക്കാരെയൊക്കെ തന്നെ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്നത്. നാട്ടിലും ഞങ്ങളുടെ നാട്ടിലെത്തപ്പെട്ട സഖാക്കൾ അവിടെയും ആ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തപ്പെടുന്നു.
ഈ നാ നമ്മൾ ഈ ബൂത്ത് തല കമ്മിറ്റികളെന്നൊക്കെ പറയുന്ന പോലെ പ്രവാസ ലോകത്തും അത്തരത്തിൽ വളരെ സജീവമായ പ്രവർത്തനം പ്രവാസി മലയാളികൾക്കിടയിൽ നടക്കുന്നു. അവര് വലിയ ആവേശത്തിലാണ് എന്താണ് സംഭവിക്കുക ഓരോ മണ്ഡലങ്ങളിലുമെന്ന്. ഇപ്പോ സുരേഷ് മാവേലിക്കര പറയുന്നത് ഇരുപതിൽ ഇരുപത് ഉറപ്പിക്കുന്നു. മറ്റ് ചില സുഹൃത്തുക്കൾ പറയുന്നത് രണ്ടായിരത്തി നാല് ആവർത്തിക്കാൻ അവർ കാത്തിരിക്കുന്നു എന്നൊക്കെയാണ്. അപ്പൊ ആ നിലയ്ക്ക് വലിയ ആവേശത്തോടെയും വളരെ വലിയ ഉദ്വേഗത്തോടെയും അവരൊക്കെ കാത്തിരിക്കുന്നു. നാട്ടിലേക്ക് പോകുന്ന സുഹൃത്തുക്കളോടൊക്കെ അവര് കൃത്യമായും അവരുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ പ്രവാസ ലോകത്തെ ഇടതുപക്ഷ സംഘടനകളും കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരിക്കുകയാണ്. അവർ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണെന്ന് പറയാം. അതിജാഗ്രതയോടെ അവരും അവരുടെ പ്രവർത്തനം തുടരുകയാണ്.